സ്ലാമലൈക്കും ഞാൻ ഒരു എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് അവളുടെ മകളുടെ പ്രശ്നമാണ് ഇവിടെ പറയുന്നത് അവളുടെ മകൾ വിവാഹം കഴിച്ചിട്ടുണ്ട് മക്കളുണ്ട് മരുമകൻ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും യാതൊരു പ്രശ്നവുമില്ല എന്നാൽ മകളുടെ അസുഖം പേരക്കുട്ടികളുടെ അസുഖം അവരുടെ പഠന ചിലവ് മറ്റു സ്വന്തം ആവശ്യങ്ങൾ എല്ലാം സ്വന്തം വീട്ടിൽ ചിലവഴിക്കാനാണ് പറയാറുള്ളത് ഉദാഹരണം അവൾക്കോ കുട്ടികൾക്കോ അസുഖമാകുമ്പോൾ വീട്ടിലോട്ട് പറഞ്ഞു വിടും ആദ്യമൊക്കെ അവരുടെ കാര്യങ്ങൾ പ്രയാസമില്ലാതെ നടന്നിരുന്നു എന്നാൽ ഇപ്പോൾ അവളുടെ ഭർത്താവ് അതായത് മകളുടെ ഉപ്പ പ്രവാസം അവസാനിപ്പിച്ചു നാട്ടിലാണ് ഇപ്പോൾ അവരുടെ ആവശ്യങ്ങളും വീട്ടിലെ ആവശ്യങ്ങളും നിറവേറ്റാൻ പ്രയാസമാണ് ഇതിൻ്റെ പരിഹാരവും ഇതിനെ എങ്ങനെയാണ് ഇസ്ലാമിൽ നോക്കി കാണേണ്ടതും ഇതെന്താ പറയുക ഇത് നമ്മൾ തുടക്കം മുതൽ തന്നെ ഇതൊക്കെ പുരുഷനെ കൊണ്ട് തന്നെ ചെലവഴിപ്പിച്ച് ശീലിക്കണം ഇത് പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് ഇതിൽ രണ്ട് പ്രതികളുണ്ട് അതായത് വിവാഹം കഴിച്ച ഒരുത്തൻ അയാളുടെ ഭാര്യക്കും അയാളുടെ കുട്ടികളെയും മര്യാദക്ക് സാമ്പത്തികമായി ചെലവ് കൊടുത്ത് സംരക്ഷിക്കുക എന്നുള്ളത് ഒബിമാ അംഫക്കു മിൻ അംബാലിയും അതുപോലെ വായൽ മൗലൂദ് ലഹു ലിസ്ഖു നവസ്വത്ത് എന്നൊക്കെ കുറുവാൻ പറഞ്ഞതാണ് അത് അയാളുടെ തന്നെ ബാധ്യതയാണ് ഇനി ഒരു പെണ്ണിന് എത്ര തന്നെ സമ്പത്തും വരുമാനവും സ്വന്തമായും വീട്ടിലും ഉണ്ടെങ്കിലും അത് നിർവഹിക്കേണ്ടത് ആരെന്നെയാണ് പുരുഷനാണ് അത് അവൻ്റെ അടുത്ത് നിന്ന് ഒന്നാം തീയതി മുതൽ എന്തു ചെയ്യണം വാങ്ങി ശീലിക്കണം എന്തുകൊണ്ടത് ഇങ്ങനെ അറിയോ തുടക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പെൺകുട്ടികൾ വന്നിട്ട് പറയും എനിക്കൊരു മാക്സി വാങ്ങി തന്നിട്ടില്ല എനിക്കൊരു ഉടുപ്പ് വാങ്ങി തന്നിട്ടില്ല കുട്ടികളെ സുന്നത്ത് സുന്നത്തഴിച്ചിട്ടില്ല അല്ലെങ്കിൽ കുട്ടികളെ അക്കത്തിട്ടില്ല അപ്പോൾ എന്ത് ഇവരും അതുപോലെ മരുമകനോട് പറയുന്ന ഒരു വിഷമം ഒഴിവാക്കാൻ വേണ്ടി എന്തു ചെയ്യും അതൊക്കെ ഇവർ ചെയ്യും ഇവർ ചെയ്യുമ്പോൾ ഉള്ളൂ ഇവർ തൽക്കാലം ഒരു പ്രസവത്തിൻ്റെ ചിലവോ ഒക്കെ ആലോചിക്കണുള്ളൂ പക്ഷേ ഈ മേജർ ചിലവുകളൊക്കെ വായിച്ചാൽ ഇയാൾ മനസ്സിലാക്കണം എന്താണ് ഞാൻ കൊടുത്തില്ലെങ്കിൽ അത് അവിടെ പരിഹരിക്കുന്നു പിന്നെ കല്യാണം കഴിച്ച ഈ പെൺകുട്ടിൻ്റെ മുഴുവൻ എന്തിയും ഒരു രക്ഷാമിനോട് പറഞ്ഞു മോൻ അഞ്ച് വയസ്സായി അവരിപ്പോൾ വാടക ഒക്കെ ആ ഫ്ലാറ്റിൻ്റെ വാടക ഞാനാണ് കൊടുക്കുന്നത് മോൻ്റെ സ്കൂളിൻ്റെ ഫീസ് ഞാനാണ് കൊടുക്കുന്നത് അപ്പോൾ അവസാനം എൻ്റെ മോളിനോട് ചോദിക്കണം എന്ത് എന്തിനാണോ അപ്പം എനിക്കൊരു ഭർത്താവ് എന്നാണ് ഒരു സ്നേഹമോ ഒരു ശാരീരികമായ ഒരു ബന്ധങ്ങളൊന്നും നടക്കണില്ല പിന്നെ ചിലവ് മുഴുവൻ അങ്ങനാണ് നടത്തുന്നത് അപ്പോൾ നിങ്ങൾക്ക് എന്തു ചെയ്യണം ഇപ്പം ഇന്നേം കുട്ടിനെയും അയാളെയും നോക്കണിങ്ങൾക്ക് നിങ്ങൾ അയാളെ എൻ്റെ ഒഴിവാക്കി തന്നാൽ നിങ്ങൾക്ക് പിന്നെ ഇനി കുട്ടി നോക്കിയാൽ പോരെ എന്നാലും നിങ്ങൾക്ക് ലാഭമല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചോദിക്കുന്നൊരു സ്ഥിതിവിശേഷാച്ചു അപ്പോൾ അങ്ങനെ പെൺവീട്ടിൽ ചെയ്യരുത് ഇത് പഴയ കാലം മുതലൊരു സമ്പ്രദായത് പെണ്ണുങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കും ഇത് ഇത് ഈ പെണ്ണുങ്ങൾക്കാണിത് മനസ്സിലാവാത്തത് അതായത് ഇപ്പോൾ ഒരു പെണ്ണിന് നമ്മൾ ആഭരണം കൊടുത്താൽ അത് ആരെടുക്കൽ ആദ്യം മഹർ മേടിക്കും പിന്നെ മഹർ അയാൾ കൊടുത്താണല്ലോ അയാൾ മേടിക്കും പിന്നെ ഓരോന്ന് മേടിക്കും പിന്നെ അറുപതും എഴുപതും കൊടുക്കുന്ന അത് ഇവരെ ഒരു പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോഴേക്കിന് ഇവിടെ മോതിരം ഇവിടെ ചെയ്യുന്ന ഇവിടെ കമ്മലേ ഓർമ്മ വരുള്ളൂ അപ്പോൾ പിന്നെ പഴയ കാലത്താണെങ്കിൽ സ്ത്രീധനം അത് വാങ്ങും എന്താണ് ഈ കടത്തിന് ആവശ്യം ഉണ്ടാകുമ്പോഴൊക്കെ പെൺ വീട്ടിലോട് ചോദിക്കുക കാരണം അവർക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റില്ലല്ലോ മകളവിടെ അല്ലേ എന്നിട്ട് അവരിന്ന് കടം വാങ്ങാം ഇങ്ങനെ പെണ്ണുങ്ങളെ ചൂഷണം ചെയ്യുന്നത് അതല്ലെങ്കിൽ എന്താ വെച്ചാൽ എന്തു ചെയ്യുക ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ജോലി ഉണ്ടാവും ആ ജോലിയിലെ പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചിട്ട് എന്ത് ചെയ്യുക നമ്മൾ വെറുതെങ്ങനെ നടക്കുക എന്നിട്ട് അവരുടെ അക്കൗണ്ട് പോലും നമ്മുടെ അക്കൗണ്ടാക്കി മാറ്റിയിട്ട് എന്തു ചെയ്യുക അങ്ങനെ ആ പൈസ ഉപയോഗിച്ചിട്ട് അങ്ങനെ നടക്കുക ഇവള് പണിയെടുക്കുക ഈ പണി കൈകാര്യം ചെയ്യുക ഇതിന് തികച്ചു മാറ്റം വരെയുള്ള അനിവാര്യമാണ് അപ്പോൾ അപ്പോൾ ഒന്ന് ഈ പെൺവീട്ടുകാർ എന്തെയും പൈസ കൊടുക്കും അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവനെന്തെയും അതൊരു ശീലാവും അതില്ലെങ്കിൽ ഈ പെൺകുട്ടികൾ എന്തെങ്കിലും ഇത് ചോദിക്കാനുള്ള മടികൊണ്ട് ഭർത്താക്കന് കൊണ്ട് ഇങ്ങനെ ചോദിച്ചിട്ട് കിട്ടൂല അപ്പോൾ അതിങ്ങനെ ഒരു യാചനയായി തോന്നുമ്പോൾ അവർ സ്വയം ജോലി കണ്ടെത്തും അപ്പോൾ ഇതുവരെ പി എസ് സി എഴുത്തും പി എസ് സി എഴുതും ഡിഗ്രി പൂർത്തിയാക്കത്തോ ഡിഗ്രി പൂർത്തിയാക്കും പ്രീ പ്രൈമറി സ്കൂൾ ടെസ്റ്റിന് പോകും എന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു ജോലി കയറും എന്നിട്ടെന്ത് ചെയ്യണം ഇവനെ എന്ത് ചെയ്യും മിനി സ്വസ്ഥമായല്ലോ ഇതുവരെ അവനൊരു വിഷമം ഉണ്ടായിരുന്നു എന്ത് ഞാനൊന്നും കൊടുക്കണില്ല അവടത്തൊന്നും ഇല്ല എന്നൊരു ഇപ്പൊ അവന് പ്രശ്നമില്ല ഞാനൊന്നും കൊടുക്കണില്ല അവൾ ആ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് പിന്നെ എന്ത് ചെയ്യുക സാധാരണ എല്ലാവരും വായ്പാങ്ങണമാര് എന്ത് ചെയ്യും ഭാര്യൻ്റെ പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും വായ്പ ഇട്ടുമല്ലോ അങ്ങനെ അവളെത്തുനിന്ന് പോക്കറ്റ് മണി വാങ്ങി ജീവിച്ചു പോവുക ഈ ഒരവസ്ഥ ഉണ്ടാവരുത് അവൻ ഭർത്താവായി നിലനിൽക്കുന്നുണ്ടോ അവൻ ചിലവാക്കുന്നത് അവൻ ചിലവാക്കണം അത് ഭാര്യ വീട്ടിലും കൊടുക്കാൻ പാടില്ല ഇവളും കൊടുക്കാൻ പാടില്ല ഇനി ഇവിടെ ജോലി കണ്ടെത്തിയാൽ പോലും അവൻ കുട്ടികളെ നോക്കേണ്ട കാര്യങ്ങളുമൊക്കെ അവൻ്റെ അടുക്കുന്ന തന്നെ വാങ്ങണം ഇപ്പം നമ്മൾ ജോലിക്കെതിരാണെന്ന് ചിലപ്പോൾ നമ്മൾ ജോലിക്കെതിരല്ല അതായത് പെൺ ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളുടെ പൂർണ്ണമായ സംരക്ഷണം ആരെ ചുമതലയാണ് അവളത്തെ പൈസ ഉണ്ടായിക്കോട്ടെ സ്വത കൊടുക്കാമല്ലോ അവൾ ജോലി ചെയ്തോട്ടെ ആ പണം കൊണ്ട് എന്ത് ചെയ്യാം ഇയാൾ ചെലവഴിക്കാത്ത മറ്റു പല കാര്യങ്ങളും നമുക്ക് ജീവിതത്തിൽ സന്തോഷം കൊണ്ട് അനുഭവിക്കണം ഒരു നല്ല കാറ് വാങ്ങി എന്താ പ്രശ്നം നമുക്കത് സഞ്ചരിച്ചൂടെ ഞാൻ ഞാൻ പറഞ്ഞ എക്സ്ട്രാ കിട്ടുന്ന പണം കൊണ്ട് ഒരു അല്ലെങ്കിൽ പ്രശ്നമുണ്ടോ ചിലവ് അയാൾ അത് കൊടുക്കാതെ ശീലിപ്പിച്ചാൽ ആ ശീലങ്ങൾക്ക് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത് ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളും ഉണ്ടാവാൻ ഇടയില്ല എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം വിഷമിക്കേണ്ട പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമൻറ് ചെയ്യൂ